തമ്പ്രാൻ തൊടുത്തത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. ദാഹിച്ചു മോഹിച്ചു തപസ്സിരുന്ന് തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. തമ്പ്രാൻ തൊടുത്തത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. ദാഹിച്ചു മോഹിച്ചു തപസ്സിരുന്ന് തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. ചങ്ങലക്കിലുക്കം കേൾക്കുമ്പോ ചങ്കിനകത്തൊരു പെടപെടപ്പ്. ചങ്ങലക്കിലുക്കം കേൾക്കുമ്പോ ചങ്കിനകത്തൊരു പെടപെടപ്പ്. മനക്കിലെ പാപ്പാനെ കാണുമ്പോ പെണ്ണിന്റെ കവിളത്ത് തൊടു തൊടുപ്പ്. മനക്കിലെ പാപ്പാനെ കാണുമ്പോ പെണ്ണിന്റെ കവിളത്ത് തൊടു തൊടുപ്പ്. തന്താന താന തനതാന തനതാനാനാ ആഹോയ് ആഹോയ് ആഹോയ്. തമ്പ്രാൻ തൊടുത്തത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. ദാഹിച്ചു മോഹിച്ചു തപസ്സിരുന്ന് തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. കരയിൽ പിടിച്ചിട്ട മീൻ പോലെ കടക്കണ്ണു തുടിക്കണതെന്താണ്? കരയിൽ പിടിച്ചിട്ട മീൻ പോലെ കടക്കണ്ണു തുടിക്കണതെന്താണ്? കാവിലെ പൂരം കാണാനോ കരളിലെ തേവരെ പൂണാനോ? കാവിലെ പൂരം കാണാനോ കരളിലെ തേവരെ പൂണാനോ? തന്താന താന തനതാന തനതാനാനാ ആഹോയ് ആഹോയ് ആഹോയ്. തമ്പ്രാൻ തൊടുത്തത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. ദാഹിച്ചു മോഹിച്ചു തപസ്സിരുന്ന് തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. ആരും കൊതിക്കണ പെണ്ണാണ്, ആലില വയറുള്ള പെണ്ണാണ്. ആരും കൊതിക്കണ പെണ്ണാണ്, ആലില വയറുള്ള പെണ്ണാണ്, മദം പൊട്ടി നിന്നാൽ പറ്റൂല, മനക്കലെ പാപ്പാൻ പിടിച്ചു കെട്ടും. മദം പൊട്ടി നിന്നാൽ പറ്റൂല, മനക്കലെ പാപ്പാൻ പിടിച്ചു കെട്ടും. തന്താന താന തനതാന തനതാനാനാ, ആഹോയ് ആഹോയ് ആഹോയ്. തമ്പ്രാൻ തൊടുത്തത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്. ദാഹിച്ചു മോഹിച്ചു തപസ്സിരുന്ന് തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്.